തിരുനെല്ലിയിൽ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി വീണ്ടും കുളം നിർമ്മാണം. തിരുനെല്ലി അപ്പപ്പാറ കുനിക്കോട് ബ്രഹ്മഗിരി എസ്റ്റേറ്റാണ് കുളം നിർമ്മിക്കുന്നത്. 200 ഏക്കറോളം നെൽകൃഷിയെ ആശ്രയിക്കുന്ന ജലസ്രോതസ് തടസ്സപ്പെടുത്തിയാണ് കുളം നിർമ്മിക്കുന്നത്. പ്രദേശവാസികൾ നിർമ്മാണം തടഞ്ഞു. അപ്പപ്പാറ കുനിക്കോട് ബ്രഹ്മഗിരി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥതയിലുള്ള 2 ഏക്കർ 10 സെന്റ് വയലിലാണ് കുളം നിർമ്മിക്കുന്നത്. നാല് കോളനികളും 200 ഏക്കറോളം നെൽവയലുകളും ആശ്രയിക്കുന്ന രണ്ട് തോടുകളുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയാണ് നിർമ്മാണമെന്നും ഇത് നെൽകൃഷിയെയും കോളനികളിലെ ജലലഭ്യതയെയും സാരമായി ബാധിക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. നിർമ്മാണം പ്രദേശവാസികൾ തടഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ താഴോട്ട് വലിയൊരു തോട് പോകുന്നുണ്ട്, കുനിക്കോട് തോട്. അത് പിന്നെ താഴോട്ട് 20 ഏക്കർ കൃഷിക്കാരുണ്ട് നിലവിൽ. അവർക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പണി തുടങ്ങുമ്പോൾ ഇത് 1-ാം തീയതി അവർ പണി തുടങ്ങുമ്പോൾ പിന്നെ തടയുകയും ചെയ്ത്.
എന്നാൽ ഉന്നത സ്വാധീനമുള്ള എസ്റ്റേറ്റുകാർ നിർമ്മാണത്തിനുള്ള അനുമതി അനധികൃതമായി സമ്പാദിക്കുമെന്നും ഇത് കൃഷിയെയും ജനജീവിതത്തെയും ഗുരുതരമായി ബാധിക്കുമെന്നതിനാൽ അനുമതി നൽകുമ്പോൾ അധികൃതർ ഈ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. എസ്റ്റേറ്റിൽ കൃഷിക്കാവശ്യമായ ജലസേചനത്തിനു വേണ്ടിയാണ് കുളം നിർമ്മിക്കുന്നതെന്നും പ്രദേശവാസികളുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും എസ്റ്റേറ്റ് മാനേജർ പറഞ്ഞു. News bureau, Mananthavady.